സലോമിയുടെ ജീവിതം തെരുവുനായ കടിച്ചു കീറി. തീരാരോഗിയായ വീട്ടമ്മയ്ക്ക് തുണയായി ജനസേവാ ശിശുഭവനും.
ഇരിക്കാറുണ്ട്. തുണി ഊരി പിന്നെ ഊരിക്കാറുണ്ട്. ആ തെരുവ് നായ.
ആ, ഇത് ഭയങ്കര കഷ്ടമായി വീടിന്.
അപ്പൊ ഓടി വന്ന് നമ്മളെ ഈ പട്ടി ആ, ഇവിടെ ഞങ്ങളുടെ കുടിയിൽ ഇതുണ്ടോ?
ഇവിടെ പൈപ്പിലാ.
ഇതൊക്കെ ഉണങ്ങി ഇതിങ്ങനെ.
തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കുന്ന സലോമിയുടെ ജീവിതം ഒരു നാടിന്റെ തീരാ നോവായി. നായയുടെ കടിയേറ്റ് ചികിത്സയിലിരിക്കുന്ന സലോമിയുടെ കഥയറിഞ്ഞ ജനസേവാ ശിശുഭവന്റെയും തെരുവുനായ വിമുക്ത കേരള സംഘത്തിന്റെയും ചെയർമാൻ ജോസ് മാവേലിയും സഹായഹസ്തവുമായി എത്തി. ജൂലൈ പതിനാലിനാണ് ചുണങ്ങംവേലി സ്വദേശിനി സലോമിയെ തെരുവുനായ കടിച്ചത്. കയ്യിലും കാലിലും തുടയിലുമായി നാല് ശരീരഭാഗങ്ങളിലാണ് കടിയേറ്റത്. തുടയിലേതൊഴികെ മറ്റു ഭാഗങ്ങളിലെ മുറിവുകൾ പൊറുത്തെങ്കിലും തുടയിലെ മുറിവ് സലോമിയുടെയും കുടുംബത്തിന്റെയും ജീവിതം മാറ്റിമറിച്ചിരിക്കുകയാണ്.
പിന്നെ പതിനാലാം തീയതി ഞായറാഴ്ച പട്ടിയടിച്ച് കടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ആശുപത്രി അപ്പം തന്നെ ആലുവ ആശുപത്രി കൊണ്ടുപോയി, അവിടെ നിന്ന് കൊണ്ടുപോയി മെഡിക്കൽ കോളേജിലേക്ക് കോളേജിലേക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. എന്നിട്ട് അത് അത് കഴിഞ്ഞിട്ട് ആ ആ ഞായറാഴ്ച ആയതുകൊണ്ട് ആ ഡോക്ടറില്ലാന്ന് ഓർത്തിട്ട് വേഗം രാജഗിരിയിലേക്ക് കൊണ്ടുവന്ന്, അവിടെ കൊണ്ടുവന്നിട്ട് അവർ ഒരാഴ്ച രണ്ടാഴ്ച അവിടെ കിടന്ന് വീട്ടിലേക്ക് പോന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് കാലുമ്മൊരു മുഴ പോലെ വന്ന് അത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് വീട്ടിൽ വന്ന്, പിന്നെ അത് കഴിഞ്ഞ് ഇൻഫെക്ഷനായി. ഇപ്പം ഞാൻ രണ്ട് മൂന്ന് മാസമായി ജോലിക്ക് പോയിട്ട്, എനിക്ക് രണ്ട് മാസമായി ജോലിക്ക് പോയിട്ട് എനിക്കാണെങ്കിൽ ഒരു വഴിയില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല.
ഇപ്പോഴത്തെ കാലിന്റെ അവസ്ഥ എന്താണ്? എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്?
എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് പോവാനും ബാത്റൂമിൽ പോവാനും എനിക്ക് ഭക്ഷണം കഴിക്കാനും ഒന്നും എനിക്ക് കാലം കൊണ്ട് എനിക്ക് പോയി ചെയ്യാൻ പറ്റണില്ല. അതാണ് എൻ്റെ ജീവിതം. എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല.
എത്രത്തോളം രൂപ ചെലവായിട്ടുണ്ട്?
രണ്ട് ലക്ഷം രൂപയോടത്തോളം ചികിത്സയ്ക്കായിട്ട് വന്ന് അത് ഈ പറഞ്ഞ മാതിരി അവിടുന്ന് ഇവിടുന്നൊക്കെ മേടിച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങോട്ട് നടത്തി. എനിക്കിപ്പോൾ കൊടുക്കാനുള്ളവർക്കൊക്കെ കൊടുക്കണം. എനിക്കൊരു ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാലാണെങ്കിൽ ഇപ്പം അങ്ങനെ പഴുത്തുകൊണ്ടിരിക്കുകയാണ്, തുള വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നെ കൊണ്ടാണെങ്കിൽ ഒരു വഴിയില്ല. ഇത് കൊടുക്കാൻ എങ്ങനെ ഇത് ഇനി ആശുപത്രിയിൽ പോവും ചെയ്യുമെന്നൊന്നും എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഞാൻ എന്ത് ചെയ്യാവോ? കൊണ്ട് ഒരു രൂപ പോലും എടുക്കാനില്ലാത്ത വഴിയാണ്. അപ്പം നമ്മളത് അവൻ പുള്ളീനെ ഒരു ഇതാ.
രാജഗിരി ആശുപത്രിയിൽ ഇതിനോടകം രണ്ടു തവണ സർജറിക്ക് വിധേയയായ സലോമിയുടെ തുടയിലെ മുറിവിൽ നിന്നും ഇപ്പോഴും പഴുപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. എടത്തല നാലാം വാർഡിലെ നാല് സെന്റ് കോളനിയിൽ പെയിന്റിംഗ് തൊഴിലാളിയായിരുന്ന അനാരോഗ്യവാനായ ഭർത്താവ് സ്റ്റാലിനും വിദ്യാർത്ഥിയായ ഇളയ മകനോടൊപ്പവുമാണ് സലോമി കഴിയുന്നത്. നാലാം മൈൽ ജ്യോതി സ്കൂളിൽ ക്ലീനിംഗ് ജോലി ചെയ്താണ് സലോമി കുടുംബം പുലർത്തിയിരുന്നത്. മുതിർന്ന രണ്ട് പെൺമക്കളെ വിവാഹം കഴിപ്പിച്ചയച്ചതിന്റെ ബാധ്യത വീട്ടാൻ പെടാപ്പാട് പെടുന്നതിനിടയിലായിരുന്നു ഈ ദുരന്തം. പഞ്ചായത്ത് മെമ്പർ എൻ എച്ച് ഷബീറിന്റെ പ്രത്യേക ഇടപെടൽ മൂലം എടത്തല പഞ്ചായത്തിൽ നിന്നും നേരിയ സഹായം ലഭിച്ചതാണ് കുടുംബത്തിന് ലഭിച്ച ഏക ആശ്വാസം.
സലോമി ജോലി ചെയ്യുന്ന സ്കൂളിൽ നിന്നും പിന്നീട് സഹായങ്ങൾ ലഭിച്ചു. എന്നാൽ ഇതുവരെ രണ്ട് ലക്ഷത്തോളം രൂപ ചികിത്സാവശ്യത്തിനായി സലോമിക്ക് ചെലവാക്കേണ്ടി വന്നു. ഇത്തരത്തിൽ ചെലവാക്കിയ തുകയിൽ കൈവായ്പയായി വാങ്ങിയതും ഉണ്ട്. ജോലിക്ക് പോകാൻ സാധിക്കാതെ വന്നതോടെ നിത്യച്ചെലവിനും വഴി കാണാതെ സലോമി വിഷമിക്കുകയാണ്. ഇത്രയേറെ പണം ചെലവാക്കി ചികിത്സ നടത്തിയിട്ടും ഇടത് തുടയിലെ മുറിവ് ഉണങ്ങാത്തത് സലോമിയുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. സന്മനസ്സുള്ളവർ സലോമിയെ സഹായിക്കാൻ മുന്നോട്ട് വരണമെന്ന് ജോസ് മാവേലി പറഞ്ഞു. സലോമി സ്റ്റാലിന്റെ ചുണങ്ങംവേലി ഫെഡറൽ ബാങ്കിലെ അക്കൗണ്ടിലേക്ക് സാമ്പത്തിക സഹായവും ചെയ്യാവുന്നതാണ്. News desk, Aluva.